കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ ബിസിനസ് ഏറ്റെടുക്കുന്ന സമയത്ത് ഒരു ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. മാസം ഇരുപതിനായിരം രൂപ ഏകദേശം ശമ്പളം കിട്ടുമായിരുന്നു. പക്ഷേ ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വരുമാനം ഉണ്ടാവില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് എന്നെ എത്തിച്ചത്. ഇന്ന് ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രവർത്തിച്ച് ഈ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ അധ്വാനിക്കുന്ന സമയത്ത് വരുമാനം കിട്ടുന്നുണ്ടാവും. പക്ഷെ ജോലി ഇല്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വരുമാനം കിട്ടുമോ? നിങ്ങളുടെ വരുമാനത്തെ ആശ്രയിച്ച് കഴിയുന്ന ഒരു ഫാമിലി നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോലിയില്ലാത്ത സാഹചര്യം വന്നാൽ, വരുമാനമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയാൽ, ഒരു പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളുടെ ഫാമിലിയെ ഫിനാൻഷ്യലി പ്രൊട്ടക്ട് ചെയ്യാൻ ആരാണുള്ളത്? ഈ ചോദ്യങ്ങൾ ടീച്ചിങ് മേഖല ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എന്നോട് ചോദിച്ചു, എനിക്ക് ഉത്തരം കിട്ടിയില്ല. ആ സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട ജീവാനന്ദ് സാറിലൂടെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടുന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം പതിനാറാം തീയതി ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്തു. ഇന്ന് ഏഴര ഏഴേ മുക്കാൽ വർഷങ്ങളായി ഈ ഒരു ബിസിനസ് പാഷനേറ്റ് ആയിട്ട് പ്രൊഫഷൻ എന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബിസിനസ്സിലൂടെ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നേട്ടം ഈ ഒരു ടൈം പീരീഡ് കൊണ്ട് നാല് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ വരുമാനം കിട്ടി. എനിക്കത് ഏറ്റവും കൂടുതൽ ഒരു ഇമ്പാക്ട് ആയിട്ട് തോന്നിയ കാര്യം, ഇരുപതിനായിരം രൂപ മാസശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് സ്കൂളാണ്, പത്ത് മാസം ഒരു വർഷം ജോലി ചെയ്യാം, ഒരു വർഷം രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടും. നാല് കോടി എഴുപത് ലക്ഷം എന്നുള്ള രീതിയിൽ തന്നെ കണക്കൂട്ടിയാൽ പോലും ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കൊല്ലം പണിയെടുത്താൽ കിട്ടുന്ന പൈസയാണ് ഏഴര കൊല്ലം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയത്. അതായത് നാലോ അഞ്ചോ തലമുറ വർക്ക് ചെയ്താൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് ഇവിടെ കുറഞ്ഞൊരു സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഈ ബിസിനസിന്റെ പവർ, my dear friends. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിൽ ഞങ്ങൾ ഈ ബിസിനസ്സിൽ ഒരു എക്സിക്യൂട്ടീവ് ഡയമണ്ടായി ഒരു കോടി രൂപ വരുമാനം വാങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ വൈഫിന്റെ അക്കൗണ്ടിലേക്ക് എവറി മന്ത് അൻപതിനായിരം രൂപ എല്ലാ മാസവും കോ ആപ്ലിക്കന്റ് ബോണസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ പണം ഉപയോഗിച്ച് കോട്ടയത്ത്, അവളുടെ നാട് കോട്ടയത്താണ്, അവിടെ സ്ഥലം മേടിച്ചു. ഈ ഒരു ടൈം പീരീഡ് കൊണ്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ ഏഴാം തീയതി അവിടെ ഒരു വീട് ഉണ്ടാക്കി ഹൗസ് വാമിങ് കഴിഞ്ഞു. ഒരു രൂപ ലോൺ ഇല്ലാത്ത ഒരു വീട്, അതൊരു ഇൻഡസ് വിവക്കാരനായതുകൊണ്ടാണ് സാധ്യമായത്, my dear friends. പക്ഷേ ഈ ബിസിനസ്സിലൂടെ, ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലൂടെ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജേഷ് കുമാർ ജനിച്ചത് ഒരു സാധാരണക്കാരനായിട്ടാണ്. ഒരു സാധാരണ കുടുംബത്തിൽ, ഒരു ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. എന്റെ parents they were poor, grandparents they were poor, great grandparents അവരും ദരിദ്രരായിരുന്നു. അതുകൊണ്ട് തന്നെ രാജേഷ് കുമാറിന്റെ ഫാമിലി ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഗ്രാഫ് ഓർഡിനറി ഫാമിലി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുമായിരുന്നു. പക്ഷേ ഇൻഡസ് വിവയിൽ വന്നതിന് ശേഷം ആ ഫാമിലി ഹിസ്റ്ററി ഗ്രാഫ് ഇങ്ങനെ പോയിരുന്നത് ഒരു റിച്ച് ക്ലാസ് എന്നുള്ള ലെവലിലേക്ക് എന്നിലൂടെ മാറാൻ പറ്റി എന്നുള്ളതാണ്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം പതിനേഴാം തീയതി ഞങ്ങളുടെ ആദ്യത്തെ മോൻ ജനിച്ചു, റയാൻ കെ രാജ്. ഇൻഡസ് വിവയിൽ ഉണ്ടായിരുന്നത് കൊണ്ട്, ഇൻഡസ് വിവ ഉണ്ടായത് കൊണ്ട് റയാൻ കെ രാജ് ജനിച്ചത് കോടീശ്വരനായിട്ടാണ്. It's because of Indus Viva. അത് തീർന്നില്ല, തീർന്നില്ല. മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഞങ്ങളുടെ രണ്ടാമത്തെ കുട്ടി മോള് ജനിച്ചു. ജനിച്ചത് ഒരു നാല് നാലര കോടീശ്വരിയായിട്ടാണ്. ഹലോ, ഇങ്ങനെ നിങ്ങളുടെ കുടുംബത്തിന്റെ ചരിത്രം മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു വലിയ അവസരമാണ് കേട്ടത് my dear friends. So ശരിയായ തീരുമാനമെടുത്ത് സക്സസ് പ്രൂവ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഓർഗനൈസേഷനെ കൂടെ നിന്ന് പ്രവർത്തിക്കുക. നിങ്ങൾക്കും വിജയം ഉണ്ടാക്കാൻ പറ്റും. It's guaranteed. If you are ready, your success is guaranteed. All the best. God bless you.